Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ BGMIക്കകത്ത് പുതിയ പ്രൈസ് പാത്ത് വന്നിട്ടുണ്ട്. ടേക്കൺ എന്ന് പറയുന്ന ആ ഒരു ആക്ഷൻ ഗെയിമിൻ്റെ ആ ഒരു കൊളാബറേഷനായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ പ്രൈസ് പാത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം പ്രൈസ് പാത്തിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന്. സാധാരണ പ്രൈസ് പാത്ത് വരുമ്പോൾ നമുക്ക് അപ്ഗ്രേഡബിൾ ഗണ്ണൊക്കെ കിട്ടുന്നതാണ്. പിന്നെ മുതലാളി ഇപ്പോൾ ഈയിടെയായിട്ട് ഭയങ്കര ചെറ്റത്തരം ആയതുകൊണ്ട് ചിലപ്പോൾ അത് കിട്ടാനുള്ള ചാൻസ് കുറവായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം പ്രൈസ് പാത്തിൽ എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇതാണ്ട് കിടപ്പുണ്ട് പ്രൈസ് പാത്ത്. ഓക്കെ, ഇതാണ് നമ്മുടെ പ്രൈസ് പാത്ത്. അപ്പം നമ്മുടെ മെയിനായിട്ട് വരുന്ന മൂന്ന് ഔട്ട്ഫിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് പാത്ത് ടേക്കൻ 8-ന്റെ കൊളാബറേഷൻ ആണെന്ന് തോന്നുന്നു. യെസ്, ഇതൊരു ആക്ഷൻ ഗെയിമാണ്. നമ്മുടെ മോർട്ടൽ കൊമാറ്റ കണക്ക് തന്നെ ചറപറ ഇടിക്കുന്നൊരു ഗെയിമാണ്. മറ്റേ KO എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നില്ലേ, ആ ഒരു സംഭവമാണ്. അപ്പം ചിലർക്കൊക്കെ അറിയാമായിരിക്കും, ചിലർക്കൊക്കെ അറിയത്തില്ലായിരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം നമുക്കിനി ഓരോരോ റിവാർഡുകളായിട്ട് നോക്കാം. ആസ് യൂഷ്വൽ എല്ലാ പ്രൈസ് പാത്തിലെയും പോലെ തന്നെ ഇതിനകത്ത് മിഷൻസ് ഉണ്ട്. മിഷൻസ് കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ച് ഈ ഒരു ടോക്കൺ പോലത്തെ സംഭവം കിട്ടിയിട്ടാണ് നമുക്ക് ഓരോരോ ലെവലായിട്ട് കൂടുന്നത്. ഇതെടുക്കാനായിട്ട് നമുക്ക് വേണ്ടത് 600 UC ആണ്. ഈ 600 UC തിരിച്ച് കിട്ടത്തില്ല കേട്ടോ. പുതുതായിട്ട് കേൾക്കുന്നവർ ശ്രദ്ധയ്ക്കാണ്. 600 UC കൊടുത്ത് ഇത് അൺലോക്ക് ചെയ്യുക എന്ന് മാത്രമാണ്. പിന്നെ മിഷൻസ് കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ റിവാർഡൊക്കെ കളക്ട് ചെയ്യുക, ഇതാണ് പരിപാടി. അപ്പോൾ നമുക്ക് ഓരോരോ റിവാർഡായിട്ട് നോക്കാം. ഓക്കെ, ആദ്യത്തേത് നമുക്കൊരു ബൈസൺ സ്കിന്നാണ്. അപ്ഗ്രേഡബിൾ അല്ല, നോർമൽ ബൈസൺ സ്കിന്നാണ്. ഓക്കെ, പിന്നെ നമുക്കൊരു പോപ്പുലാരിറ്റി വരുന്നുണ്ട്. പിന്നെ നമുക്ക് വീണ്ടും ഒരു ഗ്രാഫിറ്റി വരുന്നുണ്ട്. വീണ്ടും പോപ്പുലാരിറ്റി, വീണ്ടും ഗ്രാഫിറ്റി. പിന്നെ നമുക്ക് 10 പ്രാവശ്യം ക്രേറ്റ് തുറക്കാനുള്ള, ഓക്കെ 10 അല്ല, ഒരു പ്രാവശ്യം തുറക്കാനുള്ള ഒരു കൂപ്പൺ കിട്ടും. 1 ഡ്രോ ആണ്, 10 അല്ല. പിന്നെ നമുക്ക് 5 മിനി മെറ്റീരിയൽ കിട്ടും. വീണ്ടും ഈ ഒരു കൂപ്പൺ കിട്ടും. വീണ്ടും പോപ്പുലാരിറ്റി, വീണ്ടും ഗ്രാഫിറ്റി, വീണ്ടും കൂപ്പൺ, വീണ്ടും ഗ്രാഫിറ്റി, ഇതെന്തൊരിത്, വീണ്ടും ആ ഗ്രാഫിറ്റി. പിന്നെ ഒരു ക്രേറ്റ് കിട്ടുന്നുണ്ട്. ആ ക്രേറ്റിൻ്റെ അകത്ത് റാൻഡമായിട്ട് ഇമോട്ടാണെന്ന് തോന്നുന്നു. I think random അല്ലെന്ന് തോന്നുന്നു. അതിനകത്ത് 2 ഇമോട്ടുണ്ട്. ഒരു ഇമോട്ട് ഇപ്പോൾ നിങ്ങൾ കണ്ടു. രണ്ടാമത്തെ ഇമോട്ട്, ഓക്കെ, രണ്ടാമത്തെ ഇമോട്ട്, ഓക്കെ കാണിക്കാൻ പറ്റുന്നില്ലല്ലോ. ഓക്കെ, രണ്ടാമത്തെ ഇമോട്ട് ഇതാണ്. ഓക്കെ, നമ്മൾ ഡബിൾ പിസ്റ്റൽ എടുത്തിട്ടുള്ളൊരു സ്റ്റൈൽ. ഓക്കെ, പിന്നെ വീണ്ടും നമ്മുടെ കൂപ്പൺ, വീണ്ടും ഗ്രാഫിറ്റി. ഇത് എന്തൊരു ഇത് മാത്രമേ ഉള്ളൂ. ഓക്കെ, വീണ്ടും മിനി മെറ്റീരിയൽ. ഓക്കെ ഓക്കെ, ഇത് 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 തന്നെ ഉണ്ടല്ലോ മൊത്തം. ഓക്കെ, ലാസ്റ്റ് 20 എത്തുമ്പോഴത്തേക്ക് നമുക്ക് മെയിൻ 3 ഔട്ട്ഫിറ്റ് കിട്ടുന്നുണ്ട്. ഇത് മൊത്തം കൂപ്പണും ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, ശോകമാണ്. ഓക്കെ, ലാസ്റ്റ് എത്തുമ്പോൾ നമുക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് കിട്ടുന്നുണ്ട്. ഔട്ട്ഫിറ്റ് മിത്തിക് ഔട്ട്ഫിറ്റ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, മിത്തിക് ഔട്ട്ഫിറ്റ് ആണ്. ക്ലോത്ത് എഫക്റ്റ് ഒക്കെ ഉണ്ട്. ഓക്കെ, ഈ ഒരു ക്യാരക്ടറിൻ്റെ ഔട്ട്ഫിറ്റ്, പിന്നെ അടുത്ത ക്യാരക്ടറിൻ്റെ ഔട്ട്ഫിറ്റ്. ഈ ഹെൽമെറ്റ് ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല, ഞാനത് കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ഔട്ട്ഫിറ്റ്. ഓക്കെ, നമുക്ക് ഇനി നമ്മുടെ ഇവൻറ്റ് ഷോപ്പ് എടുക്കാം. ഇവൻറ്റ് ഷോപ്പിൻ്റെ അകത്ത് നമുക്ക് ഇതൊക്കെ യൂസ് കൊടുത്ത് പർച്ചേസ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്കോർ കൊടുത്തിട്ടും പർച്ചേസ് ചെയ്യാം. പിന്നെ നമുക്ക് താഴെ ഈ ഒരു കൊളാബറേഷൻ്റെ ഇത് കിടപ്പുണ്ട്. ഇതിൻ്റെ അകത്താണ് നമുക്ക് ആ നേരത്തെ കാണിച്ച ആ കൂപ്പൺ വെച്ച് തുറക്കാൻ പറ്റുന്നത് ഫ്രീ ആയിട്ട്. അപ്പോൾ ഇതാണ് ഔട്ട്ഫിറ്റുകൾ. ആദ്യത്തെ ഔട്ട്ഫിറ്റ് ഇതാണ്, കണ്ടോ? ആ ഒരു ഗെയിം കളിക്കുന്നവർക്ക് ഈ ക്യാരക്ടേഴ്സിനെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മനസ്സിലാവും. കൊള്ളാം. പിന്നെ അടുത്തേത് അടുത്തതും കൊള്ളാം ഇത്. പിന്നെ ഇതിനെപ്പറ്റി ഒന്നും അറിയാത്തവർക്ക് സാധാരണ 3 ഔട്ട്ഫിറ്റ് പോലെ തോന്നത്തുള്ളൂ. ബട്ട് ഈ ക്യാരക്ടറിൻ്റെയൊക്കെ വാല്യൂ അറിയുന്നവർക്കാണ് ഇത് സൂപ്പറായിട്ട് തോന്നുന്നത്. പിന്നെ നമ്മുടെ ആ ഇമോട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആളെ പറ്റിക്കാൻ വേണ്ടി മുതലാളി ഇവിടെ കുറച്ച് പോപ്പുലാരിറ്റി സംതിങ് അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കൊളാബറേഷൻ. ഒരു അപ്ഗ്രേഡബിൾ ഗണ്ണും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പയ്യന്മാർക്ക് എടുക്കാൻ തോന്നിനെ. ഇതിപ്പം ഈ ഒരു ഗെയിമിനെ പറ്റി, ഈ ടേക്കൻ എന്ന് പറയുന്ന ഈ ഒരു ഗെയിമിനെ പറ്റി അറിയുന്നവർക്ക് മാത്രമേ ഇതൊരു കിടിലായിട്ട് തോന്നത്തുള്ളൂ. അപ്പം എനിവേ പുതിയ പ്രൈസ് പാത്ത് ഇതാണ്. അപ്പം താല്പര്യമുള്ളവരൊക്കെ വാങ്ങുക. അപ്പം എല്ലാവർക്കും മനസ്സിലായി, പരിപാടിയൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗായ്സ്.